കർണാടകയിലെ ഷിരൂരിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ ഇന്ന് എട്ടാം ദിവസം കടന്നിട്ടും ഇപ്പോഴും അർജുൻ എവിടെയാണെന്ന കാര്യം അവ്യക്തമായി തുടരുകയാണ്. കഴിഞ്ഞ ജൂലൈ പതിനാറിനാണ് അർജുനെ കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായത്. കർണാടക സർക്കാരിന്റെ മെല്ലെപ്പോക്ക് നയം തിരച്ചിലിന് ഒരു വലിയ വെല്ലുവിളിയായെന്ന് തന്നെ പറയേണ്ടതാണ്. ഇന്ന് എട്ട് ദിവസമായിട്ടും അർജുനെ കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല എന്നത് സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. അപകടമുണ്ടായി അർജുനെ കാണാതായ സമയം മുതൽ കേരളക്കര മുഴുവൻ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ്. ഇന്നലെ വരെ കരയിൽ ശക്തമായ തിരച്ചിൽ നടത്തിയെങ്കിൽ പോലും യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. ഇതിന് ശേഷമാണ് ലോറി പുഴയിലേക്ക് വീണിരിക്കാമെന്ന നിഗമനത്തിൽ ഗംഗാവലി പുഴയിലെ തിരച്ചിൽ ശക്തമാക്കിയത്. എന്നാൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മഴ ദൗത്യത്തിന് വെല്ലുവിളിയായി നിൽക്കുകയാണ്. ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായ അർജുൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ കുടുംബം. തിരച്ചിലിന് സൈന്യം എത്തണമെന്ന അർജുന്റെ കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ച് ബെലഗാവിൽ നിന്നും നാൽപ്പത് അംഗമടങ്ങുന്ന സൈന്യം ഇന്നലെ സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തുകയാണ്. എന്നാൽ ഇതുവരെ ആശാവഹമായ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. മണ്ണിടിച്ചിലിൽ ഗംഗാവലി പുഴയിലെ ഒരു ഭാഗം മൺകൂനയായി മാറിയിരിക്കുകയാണ്. ഈ മൺകൂന നീക്കിയുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ പ്രദേശത്തെ ആളുകൾ പറയുന്നത് അവരുടെ ആയുഷ്കാലത്തിൽ ഒരിക്കലും കാണാത്ത വിധത്തിലാണ് ഗംഗാവലി പുഴ കരകവിഞ്ഞ് ഒഴുകുന്നതെന്നാണ്. മഴ മൂലം അത്തരം ഭയാനകമായ രീതിയിലാണ് പുഴ ഇപ്പോൾ ഒഴുകുന്നത്. ഇതും തിരച്ചിലിനെ ദുഷ്കരമാക്കുന്ന ഒരു ഘടകമാകുകയാണ്. മുപ്പതുകാരനായ അർജുൻ തന്റെ ഈ ചെറുപ്രായത്തിൽ തന്നെ കുടുംബത്തിന്റെ ഏകദേശം ബാധ്യതകളെല്ലാം തന്നെ തീർത്തിരുന്നു. സഹോദരന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി, സഹോദരിയെ വിവാഹം കഴിപ്പിച്ചു, വീടിന്റെ പണി പൂർത്തിയാക്കി. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയായി പൂർത്തീകരിച്ച് സ്വന്തമായി ഒന്ന് ജീവിച്ച് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഒരു ദുരന്ത വാർത്ത എത്തുന്നത്. അർജുനെ കാണാതായി എട്ട് ദിവസമായിട്ടും അദ്ദേഹത്തിന്റെ കുടുംബത്തിനൊപ്പം ഓരോ മലയാളികളും ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ് അർജുൻ തിരിച്ചു വരും.